അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിൻ്റെ muslimeengalude Indian paaramparyam എന്ന കിതാബിലെ നാലാമത്തെ പാഠഭാഗമാണ്. അല്ലാമാ ഇഖ്ബാൽ. ഡോക്ടർ മുഹമ്മദ് ഇഖ്ബാൽ 1873-ൽ പഞ്ചാബിലെ സിയാൽകോട്ടിൽ ജനിച്ചു. ഇംഗ്ലണ്ടിലെ ലോകപ്രശസ്തമായ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലാണ് അദ്ദേഹം ഉപരിപഠനം നടത്തിയത്. പേഴ്സ്യൻ സാഹിത്യത്തിലെ നിഗൂഢതാവാദം എന്ന പ്രബന്ധം അവതരിപ്പിച്ചാണ് അദ്ദേഹം ഡോക്ടറേറ്റ് നേടിയത്. ഭാരതം നിറഞ്ഞു നിന്ന ദാർശനിക കവിയായിരുന്നു അല്ലാമ മുഹമ്മദ് ഇഖ്ബാൽ. ധാർമ്മിക മൂല്യങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് പ്രവർത്തിച്ചു മുന്നേറാൻ അദ്ദേഹം ജനങ്ങളെ ആഹ്വാനം ചെയ്തു. സ്വാതന്ത്ര്യത്തിൻ്റെ പടപ്പാട്ടുകാരനും മാനവികതയുടെ സ്നേഹഗായകനുമായിരുന്നു അദ്ദേഹം. സ്വതന്ത്ര മനുഷ്യന്റെ രക്തധമനികൾ ഇരുമ്പുപോലെ ഉറപ്പുള്ളവയാണ്. നിനക്ക് സ്വന്തം മുന്തിരിയിൽ നിന്നും തെളിഞ്ഞ മുന്തിരിച്ചാറ് കുടിക്കണമെങ്കിൽ ഭൂമിയിൽ നിനക്ക് അധികാരമുണ്ടായേ തീരൂ എന്ന് അദ്ദേഹം പാടി. നമ്മിലുറങ്ങുന്ന ഇച്ഛാശക്തിയെ ഉണർത്തുകയും ജീവിതത്തിലെ പരീക്ഷണങ്ങളെ പൗരുഷത്തോടെ നേരിടാനാവശ്യമായ മനക്കരുത്തുണ്ടാക്കിത്തരികയും ചെയ്യുന്നതാണ് ഉന്നതമായ കല. കല കലയ്ക്കു വേണ്ടി എന്ന സിദ്ധാന്തം നമ്മെ ജീവിതത്തിൽ നിന്ന് വഴിതെറ്റിച്ചു കൊണ്ടുപോകാനുള്ള അധപ്പതനത്തിന്റെ കണ്ടുപിടുത്തമാണ്, ഇഖ്ബാൽ പറഞ്ഞു. ജനാധിപത്യം ജനങ്ങളുടെ തലകളെ എണ്ണി നോക്കുന്ന സമ്പ്രദായമാണ്, അല്ലാതെ തൂക്കി നോക്കുന്ന വ്യവസ്ഥിതി അല്ല എന്ന ഇഖ്ബാലിന്റെ പ്രഖ്യാപനം ഇന്ന് പൂർണ്ണമായി പുലർന്നിരിക്കുകയാണ്. സാരേ ജഹാം സെ അച്ഛ ഹിന്ദുസ്ഥാൻ ഹമാര എന്ന ദേശസ്നേഹ ഗാനം പാടി അദ്ദേഹം ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര പോരാളികളെ ഹരം പിടിപ്പിച്ചു. ആധുനിക മനുഷ്യൻ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള യഥാർത്ഥ പരിഹാരം ഇസ്ലാമാണെന്ന് അദ്ദേഹം ഉത്ബോധിപ്പിച്ചു. ഇനി നമുക്ക് എക്സസൈസ് നോക്കാം. ഉത്തരം എഴുതുക. 1. ഡോക്ടർ ഇഖ്ബാൽ എന്ന് എവിടെ ജനിച്ചു? ഡോക്ടർ മുഹമ്മദ് ഇഖ്ബാൽ 1873-ൽ പഞ്ചാബിലെ സിയാൽകോട്ടിൽ ജനിച്ചു. 2. അല്ലാമ ഇഖ്ബാൽ ഡോക്ടറേറ്റ് നേടിയത് ഏത് പ്രബന്ധം അവതരിപ്പിച്ചാണ്? പേഴ്സ്യൻ സാഹിത്യത്തിലെ നിഗൂഢതാവാദം എന്ന പ്രബന്ധം അവതരിപ്പിച്ചാണ് അദ്ദേഹം ഡോക്ടറേറ്റ് നേടിയത്. 3. അല്ലാമ ഇഖ്ബാൽ ഏത് സിദ്ധാന്തത്തെയാണ് അധപ്പതനത്തിനുള്ള സിദ്ധാന്തം എന്ന് വിശേഷിപ്പിച്ചത്? കല കലയ്ക്കു വേണ്ടി എന്ന സിദ്ധാന്തം. 4. സ്വാതന്ത്ര്യ സമര പോരാളികളെ ഹരം പിടിപ്പിച്ച ദേശഭക്തി ഗാനത്തിന്റെ ചില വരികൾ ഉദ്ധരിക്കുക. സാരേ ജഹാം സെ അച്ഛ ഹിന്ദുസ്ഥാൻ ഹമാര. അടുത്തത് പൂരിപ്പിക്കുക. 1. അല്ലാമ ഇഖ്ബാൽ ജനിച്ചത് പഞ്ചാബിലെ ഡാഷിൽ ആണ്. സിയാൽകോട്ടിൽ.
2. ഇംഗ്ലണ്ടിലെ ലോകപ്രശസ്തമായ ഡാഷ് യൂണിവേഴ്സിറ്റിയിലാണ് അദ്ദേഹം ഉപരിപഠനം നടത്തിയത്. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ. പാഠഭാഗം നന്നായി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.